സംരക്ഷിക്കുന്നതുകൊണ്ട് പിന്നെ ഓരോ തരത്തിലുള്ള ദുഃശക്തികളും കള്ളത്തൊരുക്കത്തുകാര് പലതരത്തിലുള്ള പത്തനാശയക്കാര് തീവ്രവാദ പ്രസ്ഥാനങ്ങൾ മുസ്ലിം ഉമ്മത്തിനെ മുസ്ലിം യുവതയെ വഴിതിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴൊക്കെ സമസ്ത കേരള ജമ്മിയ തുലമ അവരെ തടഞ്ഞു നിർത്തി സമസ്ത കേരള കേരളയുടെ അകത്തുള്ള ആളുകളെ പലപ്പോഴും ചില നടപടിക്ക് വിധേയ വിധേയരാക്കേണ്ടി വന്നിട്ടുണ്ട് നമുക്കറിയാം ഒരു കാലഘട്ടത്തിൽ ജമാഅത്ത് ഉണ്ടായ സാഹചര്യം അതോടൊപ്പം തന്നെ മറ്റു പല പ്രസ്ഥാനങ്ങളെ ആലുവാ ത്വരീക്കത്ത് പോലെയുള്ള ത്വരീക്കത്തിന്റെ ആളുകൾക്കെതിരെ നടപടി സ്വീകരിച്ച സന്ദർഭം അതിന്റെ ആളുകളൊക്കെ അന്ന് സമസ്തക്കാരായിരുന്നു സമസ്തയുടെ ഉള്ളിലുള്ള ആളുകളായിരുന്നു സമസ്തയുടെ മുഷാവറയിൽ ആളുകൾ ഉണ്ടായിരുന്നു അങ്ങനെയുള്ളിലും തെറ്റായ വഴികളിലും പ്രവേശിച്ചവർ സമസ്ത കേരള കേരളം അന്നൊക്കെ തിരുത്തിയിട്ടുണ്ട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട് ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട് വിശദീകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ പുതിയ കാലഘട്ടത്തിലും സമസ്ത കേരള ജമ്മിയ ചില വിദ്യാഭ്യാസ സംവിധാനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചു എന്താ അതിന്റെ അടിസ്ഥാനപരമായ കാരണം വിഭാവനം ചെയ്യുന്ന പറയുന്ന ആദർശം ആത്മീയത പഴയ പാരമ്പര്യം നമ്മുടെ പൊന്നാനി സിലബസ് സൂഫിയാക്കളുടെ വഴി ഔലിയാക്കളുടെ വഴി സാധാത്തുക്കളുടെ വഴി ഈ വഴി വിട്ട് ഭൗതികമായ താല്പര്യത്തോടെ ചില ആളുകൾ ചക്രം തിരിക്കാൻ തുടങ്ങിയപ്പോ സമസ്ത കേരള ജമ്മിയെ തുല്മ ഇടപെട്ടു അങ്ങനെയുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളിലൂടെ നമ്മുടെ മക്കൾ വളർന്നു പോയാൽ നമ്മുടെ പാരമ്പര്യത്തിൽ നിന്ന് അവർ പോകും അവർക്ക് സുന്നത്ത് ജമായത്തിന്റെ വീര്യം കുറയും ഈ ആത്മീയധാരയിൽ നിന്ന് അവർ പോകും കേവലം ഭൗതികമായ താല്പര്യത്തിൽ മാത്രമാകും അതല്ലേ അങ്ങനെ ഒരു സംവിധാനത്തിന്റെ വലിയൊരു നേതാവ് പറഞ്ഞത് ഞങ്ങളുടെ സംവിധാനം നോക്കുന്നത് ഞങ്ങളുടെ സംവിധാനം നിരീക്ഷിക്കുന്നത് ഞങ്ങളുടെ സംവിധാനം ഞങ്ങളുടെ ദീർഘവീക്ഷണം ഞങ്ങൾ നോക്കുന്നത് അമേരിക്കയിലേക്കാണ് ഞങ്ങൾ നോക്കുന്നത് യൂറോപ്പിലേക്കാണ് ഞങ്ങൾ നോക്കുന്നത് അത്യാധുനിക അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റികളിലേക്കാണ് ഞങ്ങള് പറയുന്നു സമസ്തം നോക്കുന്നത് അമേരിക്കയിലേക്കല്ല യൂറോപ്പിലേക്കല്ല അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റികളിലേക്കല്ല സമസ്ത നോക്കുന്നത് മദീന മുനവറയിലേക്കാണ് നോക്കുന്നത് മഹാനായ മഹാനായ്ലമിന്റെ നാട്ടിലേക്കാണ് സമസ്ത നോക്കുന്നത് തങ്ങളുടെ നാട്ടിലേക്കാണ് നോക്കുന്നത് സുൽത്താൻ ഉൽ ഹിന്ദിന്റെ അജ്മീർ ഖാജയുടെ ആ പരിശുദ്ധമാക്കപ്പെട്ട ആത്മീയമായ അജ്മീർ ഷരീഫിലേക്കാണ് ഞങ്ങൾ നോക്കുന്നത് പൊന്നാനിയിലേക്കാണ് ഞങ്ങൾ നോക്കുന്നത് വരക്ക ാണ് ഞങ്ങൾ നോക്കുന്നത് ആത്മീയ കേന്ദ്രങ്ങളിലേക്കാണ് അതിനപ്പുറത്ത് യൂറോപ്പിന്റെ ഉമ്മാക്കി കാണിച്ച് ഭൗതിക താല്പര്യം പറഞ്ഞ് അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തിയിട്ട് ഈ പാവപ്പെട്ട ഉസ്താദുമാരെ പാവപ്പെട്ട പുതിയ തലമുറയെ ഭൗതികതയിലേക്ക് കൊണ്ടുപോയി നമ്മുടെ പാരമ്പര്യം തകർക്കാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട അതിന്റെ വലിയ ഒരു അപ്പോ സ്ഥലം പ്രസംഗിച്ചതെന്താ മലപ്പുറം ജില്ലയിൽ നദന്യാഹു ഒരു സ്കൂൾ തുടങ്ങിയാൽ ആരാ നദന്യാഹു ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി മലപ്പുറം ജില്ലയിൽ ഒരു സ്കൂൾ തുടങ്ങിയാൽ ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ അതിൽ കൊണ്ടുപോയി ചേർക്കുമെന്ന് പറഞ്ഞ സമസ്ത പുറത്താക്കിയ സമസ്ത അകലം പാലിച്ച ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ നേതാവ് പറയുന്നുണ്ടെങ്കിൽ ആ നേതാവിനോടാണ് പറയുന്നത് ഇതാണ് വ്യത്യാസം നദന്യാഹു മലപ്പുറത്തല്ല കേരളത്തിൽ ഏത് ജില്ലയിലും ഈ കർണാടകയിലും അവരുടെ ദാഷ്ടത്തിന്റെ ധിക്കാരത്തിന്റെ അധിനിവേശത്തിന്റെ ഒരു വിദ്യാഭ്യാസ സംവിധാനം തുടങ്ങിയാൽ ഞങ്ങളുടെ മക്കളെ ചേർക്കുകയില്ല എന്ന് മാത്രമല്ല അത്തരത്തിലുള്ള സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ സമരം ചെയ്ത പാരമ്പര്യമുള്ളവരാണ് സുന്നികൾ ഞങ്ങൾ നദന്യാഹുവിന്റെ സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയച്ച് ഭൗതികതയുടെ ആ മേലാപ്പിന്റെ കുപ്പായം ആഗ്രഹിക്കുന്നവരല്ല ഇതാണ് വ്യത്യാസം ഇവിടെ സമസ്തയുടെ കീഴിൽ അൽബിർ പ്രീ ഇസ്ലാമിക് സ്കൂളുകൾ മുതലുണ്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുണ്ട് എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട് മത ഭൗതിക വിദ്യാഭ്യാസ സമന്വയ സ്ഥാപനങ്ങളുണ്ട് അതിനപ്പുറത്ത് നദന്യാഹുവിന്റെ സ്കൂൾ അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ സ്കൂൾ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ വലിയ ആളുകളാണ് എന്ന് പറയുന്നത് തന്നെയാണ് യഥാർത്ഥ സമസ്തക്കാരെ നിങ്ങളിൽ നിന്ന് അകലം പാലിക്കാൻ പ്രേരിപ്പിക്കുന്നത് അപ്പോൾ എന്താണ് സംഭവിക്കുക ഈ ആത്മീയത നഷ്ടപ്പെടും നമുക്കറിയാം നമ്മുടെ മഹാന്മാരായ നേതാക്കൾ സമസ്ത കേരള കേരളത്തോടെ നമ്മൾ പറയാറുണ്ട് പരിശുദ്ധമാക്കപ്പെട്ട കലിമുത്ത് വഫാത്തായത് ഉദുവോടുകൂടെ മരണപ്പെട്ടു പോയത് അവസാനത്തെ രാത്രിയും ആശുപത്രി കടക്കയിൽ സഹജു നിസ്കരിച്ചത് വെള്ളിയാഴ്ച രാവിൽ തിങ്കളാഴ്ച രാവിൽ നല്ല നല്ല രാവുകളിൽ നല്ല നല്ല മാസങ്ങളിൽ പുഞ്ചിരിയോടുകൂടെ വഫാത്തായി പോയവർ തുറ ആനോദിക്കൊണ്ടിരിക്കെ വഫാത്തായി പോയവർ അതോടൊപ്പം തന്നെ നല്ല റാഹത്തോടെ ഏറ്റവും നല്ല മരണത്തിന്റെ അടയാളങ്ങൾ കാണിച്ച് മരണപ്പെട്ടു പോയവർ എന്തേ അവര് മൗല്യോതി അവര് ഹദ്ബിയത്ത് ചൊല്ലി ചൊല്ലി അവരെല്ലാ നന്മകളും ചെയ്തു ആ പാരമ്പര്യം നിലനിർത്തി നമ്മളും ആഗ്രഹിക്കുന്നത് അതല്ലേ ഇവിടെ ഹദ് ചൊല്ലുന്നവരുണ്ടാവണം മൗലി തോതുന്നവരുണ്ടാവണം നടത്തുന്നവർ ഉണ്ടാവണം ഔലിയാക്കളപ്പിൻ പറ്റുന്നവരുണ്ടാവണം ഈ പുതിയ വിദ്യാഭ്യാസ രീതിയുടെ ആളുകൾ അവരുടെ ആ മക്കളെ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത് ഔലിയാക്കളുടെ ബൈഅത്ത് ചെയ്യലില്ല തുത്ബ് എന്ന പദവിയില്ല റൌസ് എന്ന പദവിയില്ല അങ്ങനെയുള്ള സാങ്കേതിക സംവിധാനങ്ങളൊന്നുമില്ല ആത്മീയതയുടെ ആ ഏറ്റവും ശ്രേഷ്ഠമായ നിർവചനങ്ങളുടെ വാക്കുകൾ പോലും അതൊക്കെ വിദുരത്താണ് എന്ന് മക്കളെ പഠിപ്പിച്ച് അപകടത്തിലേക്ക് കൊണ്ടുപോകുന്ന വിദ്യാഭ്യാസ സംവിധാനങ്ങൾക്കെതിരെ സമസ്ത കേരള ജമ്മിയത്തുള്ള നടപടി സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ട് അതിൽപ്പെട്ടതാണ് സി ഐ സി നിരന്തരം സമസ്ത തിരുത്താൻ ആവശ്യപ്പെട്ടു തിരുത്താൻ തയ്യാറാവുന്നില്ല പുസ്തകങ്ങളിലൂടെ അവരുടെ സിലബസിലൂടെ അവരുടെ ഇടപെടലുകളിലൂടെ അവരുടെ ക്ലാസ്സുകളിലൂടെ ഈ വളർന്നു വരുന്ന മക്കളെ സമസ്തയുടെ വിരോധികളാക്കി മുഷാവറയുടെ വിരോധികളാക്കി സമസ്തയെ നിന്നിച്ച് മുഷാവറയെ അവഹേളിച്ച് ഉസ്താദുമാരെ കുറിച്ച് മോശം പറഞ്ഞുകൊടുത്ത് സമസ്ത വിരുദ്ധരായ ഒരു ടീമിനെ സൃഷ്ടിച്ച് ഈ പ്രസ്ഥാനത്തെ രണ്ടാക്കാമെന്ന് കൊതിച്ച് കാത്തിരിക്കുന്നവരുടെ മുന്നിലാണ് സയ്യിദുല്ല ഈ പത്ത് ദിവസത്തെ യാത്ര നടത്തിയത് അവർക്കൊക്കെ ഒരു കാര്യം ബോധ്യപ്പെട്ടു നിങ്ങൾ വലിച്ചു കയറ്റാമെന്ന് ഉദ്ദേശിച്ച ഈ പ്രസ്ഥാനത്തിന്റെ അനുയായികളാട്ട ആയിട്ടാണ് ആളുകൾ ഓരോ സമ്മേളന നഗരയിലും നിറഞ്ഞു കവിഞ്ഞത് കാത്ത് രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചക്ക് പൊരിവെയിൽ കൊണ്ട് രണ്ടര മൂന്ന് മണിവരെ സദസ് കാത്തിരിക്കുകയാണ് നാല് മണിക്ക് തുടങ്ങിയ ഓരോ പോയിന്റുകളും രാത്രി പത്ത് മണി ചിലപ്പോ പത്തര മണി വരെ ഒരാളും ഒഴിഞ്ഞു പോകാതെ യുടെ അവസാനത്തെ സന്ദേശ പ്രഭാഷണം കേട്ടതിന് ശേഷമാണ് സദസ് നാലും അഞ്ചും മണിക്കൂറും വെയിലുകൊണ്ട് വെള്ളം കുടിക്കാതെ കാത്തിരിക്കുന്നത് എന്തിനു വേണ്ടി സയ്യദു കേൾക്കാൻ ഞങ്ങൾ അങ്ങയുടെ പിന്നിലാണെന്ന് ഉറക്കെ വിളിച്ചു പറയാൻ തെക്ക് ബീറുകൾ സയ്യദു കാണുമ്പോഴേക്ക് മുഴക്കുന്നത് സെയ്യമ എന്ന് പറയുമ്പോഴേക്ക് തെക്ക് ബീർ ചൊല്ലുന്നത് തെക്ക് ബീർ കേൾക്കുമ്പോഴേക്ക് ആലസ്യമുണ്ടാക്കുന്നവരോട് അസ്വാരസ്യ ഉണ്ടാക്കുന്നവരോട് എന്തിനാണ് നിങ്ങൾക്ക് ബേജാറ് ഇത് കേവലം ഒരു ആവേശമല്ല ഞങ്ങൾക്ക് വിശ്വാസമാണ് അത് ശംസുല്ല ആത്മീയ ധാര ഇന്ന് ഉമ്മത്തിന് കൈമാറുന്നവരാണ് കാണാത്തവർക്ക് വരക്കൽ തങ്ങളെ കാണാത്തവർക്ക് കുത്തുപുസ് കാണാത്തവർക്ക് ആ തലപ്പാവിൽ മമ്പുരന്തങ്ങളെ കാണാം മമ്പുരന്തങ്ങൾ ആത്മീയതയുടെ കിരീടം ചാർത്തി കൊടുത്ത മഹാനായ സയ്യിദ് ഹുസൈൻ തങ്ങളുടെ പേരക്കുട്ടിയാണ് ാണ് മഹാനായ ബാലവി വരക്കൽ മുല്ലക്കോയ തങ്ങളെ കാണാം അവിടുത്തെ ചൂണ്ട വരലിലൂടെ നമുക്ക് കാണാം അവിടുത്തെ നിലപാടിലൂടെ നിലപാട് കേൾക്കാം അവിടുത്തെ ആത്മീയ ഉപദേശത്തിലൂടെ വഴി നമുക്ക് ബോധ്യപ്പെടാം ഇത് ആത്മീയതയുടെ കബൂലിയത്താണ് അതിൽ ആരും വെച്ചത് കൊണ്ട് പ്രയോജനമില്ല സയ്യിദുൽ കാണുമ്പോ സമസ്തയെ കുറിച്ച് പറയുമ്പോ സമസ്ത എന്ന് കേൾക്കുമ്പോ സമസ്തയുടെ ഈ പതാക ഉയർത്തി ഉയർത്തിക്കെട്ടുമ്പോ ഈമാനുള്ള സമസ്തക്കാരുടെ മനസ്സിൽ നിന്ന് തെക്ക് ബീറുകൾ ഉയർന്നുകൊണ്ടേ ഇരിക്കും അത് ആരുടെയും ഭീഷണിക്ക് മുന്നിൽ ഈ ഉമ്മത്തിന്റെ തെക്ക് ബീറുകൾ അന്തരീക്ഷത്തിൽ അലയ ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇനി തെക്ക് വീറുകൾ നിങ്ങൾക്ക് വേണോ ഇതൊരു വെല്ലുവിളിയല്ല കാസർകോട്ട കുണിയയിലേക്ക് വരാ ലക്ഷക്കണക്കിനാളുകൾ ഒന്നിച്ച് തെക്ക് പീർ ചൊല്ലുന്നത് കേൾക്കാൻ ആളുകൾ ഈ മഹാന്മാരുടെ ആമീൻ ചൊല്ലുന്നത് കേൾക്കാൻ ആളുകൾ ഇതേപോലെ വരുന്ന ഫെബ്രുവരി എട്ടിന് ഒരു മകരി പുനസ്കാരം നടക്കും ലക്ഷക്കണക്കിന് ആളുകൾ അതിൽ തങ്ങന്മാരുണ്ടാകും ഉണ്ടാകും പണ്ഡിതന്മാരുണ്ടാകും ആ ആത്മീയ സദസ്സിലേക്ക് നിങ്ങളെ നേരിൽ ക്ഷണിക്കാനാണ് സയ്യദുല വരാനിരിക്കുന്നത് അള്ളാഹു നമ്മുടെ നേതാക്കൾക്കൊക്കെ ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ വളരെ ആവേശ